ഇന്ന് ലോകം കേരളത്തെ ശ്രദ്ധിക്കുന്നത് ആയുർവേദത്തിലൂടെയാണ്. ആയുർവേദത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്ന ആര്യവൈദ്യൻ ശ്രീ പി കെ വാര്യരാണ് ഇന്നത്തെ സമാഗമത്തിലെ അതിഥി. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ സാരഥി, ആയിരങ്ങൾക്ക് ആശ്വാസമേകുന്ന അപൂർവ വൈദ്യൻ. ഞാൻ ബഹുമാനപൂർവ്വം ക്ഷണിക്കട്ടെ നമ്മുടെ അതിഥിയെ, ശ്രീ PKWarrier. ഇന്ന് ഏതൊരു മലയാളിക്കും അറിയാം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല എന്ന് പറഞ്ഞാൽ എന്താണ്. ആയുർവേദം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന പേരും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല തന്നെയാണ്. എനിക്ക് തോന്നുന്നത് കേരളം ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് തന്നെ ഒരുപക്ഷെ ആയുർവേദത്തിലൂടെ ആയിരിക്കും. ഈ ആയുർവേദത്തെ പറ്റി പറയുമ്പോഴും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല തന്നെയാണ് എന്നും എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അങ്ങയുടെ അമ്മാവൻ ശ്രീ ഡോക്ടർ പി എസ് വാര്യരാണ് ഇതിൻ്റെ തുടക്കമെന്ന് അറിയാം. എങ്ങനെയായിരുന്നു ഇതൊരു ഈ ഇത്രയും ഒരു വിപുലമായ രീതിയിലേക്ക് വരുന്ന ഒരു ആര്യവൈദ്യശാല എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നത്? അതൊരു ഒരു നാടൻ ചികിത്സാ രീതി എന്നതിനേക്കാൾ ഉപരി ഇത് ഇത്രയും വിപുലമാക്കണം, അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തുടക്കം
അത് അദ്ദേഹം സ്വതവേ ആയുർവേദം പഠിച്ചത് കുട്ടഞ്ചേരി മൂസിൻ്റെ ഇല്ലത്ത് പോയി താമസിച്ചിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് ഗുരുകുല സമ്പ്രദായ പ്രകാരം അദ്ദേഹത്തിൻ്റെ ഒപ്പം അദ്ദേഹത്തിൻ്റെ സാമാനങ്ങൾ എടുത്തിട്ട് എവിടെയൊക്കെ അദ്ദേഹം പോകണമെന്ന് വെച്ചാൽ അവിടെയൊക്കെ പോയിട്ട് ആ നിലയ്ക്കാണ് രണ്ട് മൂന്ന് കൊല്ലം അദ്ദേഹം പഠിച്ചത്.
പഠിച്ചതൊക്കെ?
പഠിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ അദ്ദേഹത്തിന് ചെറുതായിട്ട് കണ്ണിനൊരു സുഖക്കേട് വന്നു. ഈ കണ്ണിൻ്റെ പോളിങ്ങനെ ചുരുണ്ടിട്ട് അതിങ്ങനെ ആ രോമം കണ്ണിൽ കുത്തും. അപ്പം അതിന് ചെറുതായിട്ടൊരു ഓപ്പറേഷൻ വേണം ഈ പോളേൻ്റെ പോള്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ചേരി ഒരു വർഗീസ് ഡോക്ടർ ഉണ്ടായിരുന്നു അന്ന്, അവിടുത്തെ അവിടുത്തെ അസിസ്റ്റൻറ്റ് സർജനായിരുന്നു. അദ്ദേഹത്തിനെ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹത്തൊക്കെ ചെയ്തു. അപ്പോൾ കുട്ടി എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ ആയുർവേദമൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരു വൈദ്യശാല തുടങ്ങണമെന്ന് വിചാരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ പുതിയ വൈദ്യം കൂടി പഠിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആരാ എന്നെ പഠിപ്പിക്കാമെന്ന് ചോദിച്ചു. ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. എന്തോ ദൈവാധീനേ പറയുക. അദ്ദേഹത്തിൻ്റെ കൂടെ മൂന്ന് കൊല്ലം താമസിച്ചിട്ട് പുതിയ രീതിയിലുള്ള വൈദ്യസമ്പ്രദായം പഠിച്ചു. അപ്പോൾ അത് അത് പഠിക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഇപ്പോൾ ഇപ്പോഴത്തെ മാതിരിയുള്ള ആൻറ്റിബയോട്ടിക്സ് അല്ല, അന്നൊക്കെ മിക്സ്ചേഴ്സ് ആയിരുന്നു. അതൊക്കെ പഠിച്ചു അദ്ദേഹം. അതൊക്കെ പഠിച്ചതിന് ശേഷം അദ്ദേഹം കോട്ടയ്ക്കൽ വന്നിട്ട് മറ്റേ വൈദ്യശാല തുടങ്ങണം എന്നുള്ളത് അപ്പോൾ നോക്കാം, അദ്ദേഹം രണ്ടും പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായി ആയുർവേദമാണ് കൂടുതൽ ശാസ്ത്രീയം എന്നുള്ളത്. ഈ പുതിയ രീതിയിലുള്ള ഇത് വന്നപ്പോൾ എന്താ, ഡോക്ടർമാരടുത്ത് വന്നാൽ അന്ന് ഈ കുപ്പിയിൽ മിക്സറും കൊണ്ട് അവർക്ക് മടങ്ങിപ്പോവാം. മറ്റത് ഇത് ഓല എഴുതി കൊടുക്കണം മരുന്നുണ്ടാക്കാൻ.
ആ ആ കഷായമാണെങ്കിൽ കഷായം
കഷായം ആയാലും പറ്റില്ല, നെയ്യ് എണ്ണ ആയാലും പറ്റില്ല, അതെല്ലാവരും അവരുണ്ടാക്കണം. ചില ഗുളികകൾ മാത്രമേ വൈദ്യൻ്റെ ഇത് കിട്ടുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതെങ്ങനെ ആകുമ്പോൾ നമ്മുടെ വൈദ്യത്തിന് പ്രചാരം കുറയും, മറ്റവർ പിന്നാലെ ആളുകൾ പോവും.
ആ
അത് പാടില്ല, ഇത് നമ്മുടെ ഇതും ഇതും ആക്കണം എന്ന് വിചാരിച്ചിട്ട് അതാണ് ആദ്യം അദ്ദേഹം തുടങ്ങാൻ കാരണം.
ഓ
അപ്പോൾ അദ്ദേഹം നമ്മുടെ മരുന്നുകൾ ഇപ്പോൾ ഈ കഷായങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സ്പിരിറ്റ് ചേർത്തിട്ട് പ്രിസർവേഷൻ സാധിക്കുമല്ലോ എന്നുള്ളത് നോക്കുകയാണ് അദ്ദേഹം ഉണ്ടായത്. അതിപ്പോൾ ഈ പുതിയ വൈദ്യശാസ്ത്രം പഠിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് അതിൻ്റെ ആ ഐഡിയ വന്നത്.
ഐഡിയ വന്നത്.
അങ്ങനെ ഈ കമേഴ്സ്യലൈസ് ചെയ്തത് Vaidyaratnam P S വാര്യരാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. പക്ഷെ അന്ന് വാസ്തവത്തിൽ ഈ പഴയ വൈദ്യന്മാർക്കൊക്കെ ഇതിന് എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഈ മാനസികമായിട്ടുള്ള വളർച്ചയാണ് ഈ വൈദ്യശാല തുടങ്ങാനുള്ള കാരണം. അങ്ങനെ ആദ്യം ഒരു പത്തോ അഞ്ഞൂറോ ഉറുപ്പ്യ, അന്നത്തെ കാലത്ത് അഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ അന്ന് അഞ്ച് ലക്ഷം ഉറുപ്പ്യയുടെ ഇത് വിലയുണ്ട്.
ഇപ്പോൾ വലിയുണ്ട്.
ചെറിയൊരു സ്ഥലം വാങ്ങിയിട്ട് അങ്ങനെയാണ് തുടങ്ങിയത്. ആവശ്യമുള്ളവർക്ക് മരുന്നുണ്ടാക്കി കൊടുക്കുക, ആ രീതിയിലാണ് തുടങ്ങിയത്. അത് ചികിത്സ ആദ്യം ചെയ്തിരുന്നപ്പോൾ അദ്ദേഹം ചില പുതിയ പുതിയ മരുന്നുകൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തിരുന്നു.
ഓ ഹോ
അത് പിന്നെ ഇപ്പം നിയമങ്ങളൊക്കെ മാറ്റിയപ്പോൾ അത് വയ്യാണ്ട് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയാന്ന് വെച്ചാൽ കോളറ വന്നു കോട്ടക്കൽ.
ആ
കോളറ വന്നപ്പോൾ അദ്ദേഹം ഈ പുതിയ വൈദ്യം പഠിച്ചപ്പോൾ ഈ ഹൈജീനിക്കായിട്ട് ഇന്ന പ്രകാരത്തിലൊക്കെ വേണമെന്നുള്ളത് വീട്ടിലൊക്കെ പോയിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും.
ഓ
അതിൻ്റെ കൂടെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മോർഫിയെ ചേർത്തിയിട്ട് നമ്മുടെ ഈ ചുക്കും മുളക് തിപ്പലിയൊക്കെ പാടെ കൂടി ചേർത്തിയിട്ടുള്ളൊരു ഗുളിക ഉണ്ടാക്കി.
ആ ശരി.
അപ്പോൾ അത് ദഹനത്തിന് നന്നതിനും മോഷനൊക്കെ ഉണ്ടാക്കാൻ തൊക്കണം അതിൽ ചില കടുക്കിയൊക്കെ ചേർത്തിട്ട് ഈ മോർഫിയെ ചേർത്തി കൊടുത്തപ്പോൾ ഈ വയറിളക്കം നിന്നു.
ഓ ഹോ ഹോ
ആളുകൾക്ക് വളരെ വിശ്വാസമായി.
അപ്പോൾ അന്ന് വരെ നമ്മൾ ഈ വൈദ്യരുടെ കയ്യിൽ നിന്ന് കുറിപ്പ് വാങ്ങിക്കൊണ്ടുപോയി കഷായം ഉണ്ടാക്കുന്ന രീതി മാറി നമുക്ക് മരുന്ന് കിട്ടും എന്നുള്ളൊരു സ്ഥിതി വന്നു അല്ലേ?
അതെ, അതിൻ്റെ വേറെ വേറൊരു ഇതും കൂടി ഉണ്ടായി. ഒരാൾക്ക് മരുന്ന് എഴുതി കൊടുത്തു, കുറിപ്പ് എഴുതി കൊടുത്തു. അയാൾ മരുന്ന് കഴിച്ചു വന്നപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് സൂക്കേട് മാറിയില്ല പറഞ്ഞു. അപ്പോൾ ആ പൊതി നോക്കുമ്പോൾ അതിൽ മുഴുവൻ മരുന്നില്ല, അതിൽ മുഴുവൻ ഇല്ല അതിൽ.
കുറിപ്പടി പ്രകാരമുള്ള മരുന്നല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ആ
അപ്പോൾ മനസ്സിലായി ഇത് ഇതും നമുക്ക് കേടാണ്. എന്താ വെച്ചാൽ ഇവർ ഈ അന്ന് ഈ പെട്ടി നിറച്ച് കള്ളിപ്പെട്ടിയായിട്ടുള്ള അതിൽ മരുന്നിട്ടുകൊണ്ടാണ് എല്ലാ മരുന്നും ഇല്ല നിൽക്കുക.
ആ അതെ അതെ,
ഇവർക്കിപ്പോൾ ഉണ്ടോ ഇല്ലേ ഈ വാങ്ങുന്ന ആൾക്ക് നിശ്ചയില്ല.
പ്രശ്നമില്ല
അപ്പോൾ ഇത് രണ്ടും നമുക്ക് കേടാണ്, വൈദ്യനും കേടാണ്, വൈ വൈദ്യത്തിനും കേടാണ്.
കേട്ടാണ്.
അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് നല്ല മരുന്നുകൾ വാങ്ങി ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. ഈ പ്രിസർവേഷൻ തുടങ്ങി.
ആ ശരി.
അപ്പോഴാണ് ഇത് പ്രചാരം തുടങ്ങി.